രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരത്തെ കുരുമുളക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കുരുമുളക് വില വിശദമായി നോക്കാം. തിരുവനന്തപുരം അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. കൊല്ലം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ. ആലപ്പുഴ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇടുക്കി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ. കോട്ടയം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്ററുപത് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി പത്ത് രൂപ. എറണാകുളം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. മലപ്പുറം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. കോഴിക്കോട് ഒരു കിലോ നാടൻ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ചേട്ടൻ കുരുമുളക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. വയനാടൻ കുരുമുളക് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. വയനാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. കണ്ണൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അറുപത് രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ. കൊച്ചി ഒരു കിലോ ഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ. പുതിയ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തിനാല് രൂപ. ഇരിട്ടി പുതിയ കുരുമുളക് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, പഴയത് അറുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. കുടിയാമല ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. കൽപ്പറ്റ ഒരു കിലോ ചാട്ടൻ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. വയനാടൻ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. സുൽത്താൻ ബത്തേരി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. മാനന്തവാടി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ഇരിക്കൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.